മാധ്യമങ്ങളോട് പോറ്റി പറഞ്ഞ ഒരേ ഒരു വാചകം നമ്മൾ കേട്ടു, എന്നെ കുടുക്കിയവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ആരൊക്കെയാണത്? ആരിലേക്കൊക്കെ അന്വേഷണ സംഘം എത്തും? ആരൊക്കെ നിയമവഴിയിൽ നടപടിക്ക് വിധേയരാകും?
ആളെ ഇപ്പൊ കിട്ടും, അറിയോ? വാ കാണാം.
എന്തായാലും ബഹുമാനപ്പെട്ട അയ്യപ്പദാസിന്റെ ഇൻട്രോയിലെ വാചകം എനിക്ക് ഇഷ്ടപ്പെട്ടു. പോറ്റി പറഞ്ഞു തുടങ്ങി ആരൊക്കെ പെട്ടു. പോറ്റി പറഞ്ഞു തുടങ്ങിയത് കൊണ്ട് ആദ്യം പെട്ടത് പോറ്റിയാണ്.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
ദേവസ്വം ബോർഡിലെ ഏതെങ്കിലും ജോലിക്കാര് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ആഫീസിൽ ജോലിയിലുണ്ടോ? ഞങ്ങൾക്ക് നല്ല വിവരങ്ങളുണ്ട്.
പരമനാറി.
അതുകൊണ്ട് തന്നെ ബോംബ് പൊട്ടുമെന്ന് സതീശൻ പറഞ്ഞപ്പോൾ ശബരിമല വെച്ചാണ് കോൺഗ്രസ് കളിക്കാൻ പോകുന്നതെന്ന് മനസ്സിലായില്ല.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
സത്യമാണ്, ഒരു ബോംബ് പൊട്ടാൻ പോവാണ് CPM കരുതിയിരുന്നു പറഞ്ഞപ്പോൾ ഈ പോറ്റിയെ വെച്ചാണ് കളിക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
ഒറ്റ കാര്യം ഞാൻ താങ്കൾ ഇതിൽ മാത്രം ഒന്ന് ക്രോസ് ചെയ്യാണ്. ഇതെങ്ങനെയാണ് ഈ വി ഡി സതീശന്റെ ആളാണ് പോറ്റി എന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ ലഭ്യമായ തെളിവെന്താ? എന്തെങ്കിലും അന്വേഷണം നടന്നിട്ടുണ്ടോ?
ഇതൊക്കെ ആരെങ്കിലും പറയണോന്ന് എന്നെ നമുക്കവിടെ ഊഹിക്കൂടെ?
പോറ്റി പറഞ്ഞത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാം. പോറ്റി വിശുദ്ധനായ പോറ്റിയാണ്, തനി തങ്കമാണ് പോറ്റിയുടെ നാക്ക്. അദ്ദേഹം പറയുന്നത് അതുപോലെ വിശുദ്ധമായിട്ടെടുക്കാം. കേരളത്തിലെ ദേവസ്വം ബോർഡിനെതിരായി, LDF സർക്കാരിന്റെ കാലത്തെ ബോർഡിനെതിരായി, ഈ സർക്കാരിനെതിരായി പോറ്റിയുടെ വാക്കുകൾ ഉപയോഗിച്ച് സർക്കാരിനെ ആക്രമിക്കുകയാണ് സതീശൻ ചെയ്തത്.
ഓ, ധ്വനി മനസ്സിലായി.
അത് വെറുതെ സതീശൻ ഇറങ്ങിത്തിരിച്ചതല്ല, അത് കൃത്യമായിട്ടും സതീശന്റെ ബോംബ് പൊട്ടിക്കലായിരുന്നു എന്ന വിവരം ഞങ്ങൾക്കുണ്ട്.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
കേരളത്തിലെ ദേവസ്വം ബോർഡിനെതിരായി, ഏതൊരു ദേവസ്വം ബോർഡാണോ പോറ്റിക്ക് കൂട്ടുനിന്നതായി കോൺഗ്രസ് പറയുന്നത്, BJP പറയുന്നത്, ആ ദേവസ്വം ബോർഡിനെതിരായി പോറ്റി പറഞ്ഞതെല്ലാം വേദവാക്യമാക്കി സർക്കാരിനും ദേവസ്വം ബോർഡിനെതിരായി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു.
പക്ഷേ ഈ വി ഡി സതീശൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ടതൊക്കെ ഏത് കാലത്തെ, ഏത് സർക്കാരിന്റെ കാലത്തെ ശബരിമലയിലാണ് ശ്രീ അനിൽകുമാർ?
അത് പറ.
അതിപ്പോ പറയാൻ പറ്റില്ല.
കാരണം
UDF ആണോ ഭരിക്കുന്നത്? ദേവസ്വം മന്ത്രി UDF ആണോ? ദേവസ്വം ബോർഡ് UDFന്റേതാണോ?
അതെ അതെ.
ഒരു സത്യം പറയട്ടെ,
ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലല്ലോ.
ഇപ്പൊ എനിക്ക് അങ്ങനെ തോന്നി.
പോറ്റി 2014 മുതൽ വിവിധ കാര്യങ്ങളുടെ സ്പോൺസറായിട്ട് അവിടെ കൂടിയിട്ടുണ്ട്. അങ്ങനെ കൂടിയ പോറ്റി 2014 മുതൽ അവിടെ ഉണ്ടായിരുന്ന പോറ്റി പല കാര്യങ്ങളും സ്പോൺസർ ചെയ്തു.
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
അവിടെ ഏതാണ്ട് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ അയാൾ സ്പോൺസർ ചെയ്തു. അതൊക്കെ LDF കാലത്തല്ല, UDF കാലത്താണ്. അങ്ങനെ ശബരിമലയിലെ ഭക്തനെന്ന ഒരു വിശ്വാസം അവിടെ നേടിയെടുത്തു.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്തെന്നുണേ പറയൂ.
അയാൾ ശാന്തിക്കാരനായിട്ട് അവിടെ വരുന്നതൊന്നും LDF കാലത്തല്ല. അങ്ങനെ വന്ന് നേടിയെടുത്ത ഒരാൾ, വിശ്വാസം നേടിയെടുത്ത ഒരാൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായി കൂട്ടുകൂടി നിയമവിരുദ്ധമായി തെറ്റായി നമ്മുടെ നാട്ടിൽ നാം ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു ക്രിമിനൽ ബുദ്ധി പ്രയോഗിച്ചു. തനി ക്രിമിനൽ ബുദ്ധിയാണ്. എന്താണ് ആ ബുദ്ധിയുടെ അടിസ്ഥാനം?
ആലോചിക്കാനുള്ള സമയം എന്താ?
അതിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതായത് സ്വർണം ക്ലാഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വർണം അത് ഓരോന്നോരോന്നായി കടലാസിന്റെ കനത്തിൽ പതിക്കുക എന്നാണ് ക്ലാഡിങ്ങിന്റെ അർത്ഥം.
ഭയങ്കരമായ ആള്.
കുറിച്ചല്ലേ അദ്ദേഹം അവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുള്ള മട്ടിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ശ്രീ എ പത്മകുമാർ, CPM-ന്റെ മുതിർന്ന നേതാക്കൾ ഒരാൾ പറഞ്ഞത്.
അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനിയിപ്പോ അത് മറച്ചു വെച്ചിട്ടെന്താ കാര്യം?
ഇതേ വ്യക്തിയല്ലേ പറഞ്ഞത് അവിടെ വിജയ് മല്യ എന്തെങ്കിലും പൂശായിട്ടൊന്നും വലിയ അറിവില്ല, പൂശിയെന്ന് പറയപ്പെടുന്നു, ഞാൻ നോക്കുമ്പോൾ അത് മുഴുവൻ കറുത്തിരിക്കുകയാണെന്ന് പറഞ്ഞത് ഇതേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലേ, LDFന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്? അപ്പോ ഈ ഉമ്മൻചാണ്ടി കാലത്ത് നുഴഞ്ഞു കയറിയ ഒരാൾ LDFന്റെ കാലത്ത് LDF നിയോഗിച്ച രാഷ്ട്രീയ തീരുമാനമായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒക്കെ പൊളിറ്റിക്കൽ നിയമനമല്ലേ, രാഷ്ട്രീയക്കാരല്ലേ, അവരെയൊക്കെ സ്വാധീനിച്ച് നടപ്പാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ ആ ബോർഡ്, ഇത് താങ്കൾക്ക് പറയാൻ സത്യം പറഞ്ഞാൽ ലജ്ജയില്ലേ?
അതെനിക്കറിയാം.
നിങ്ങൾ ലജ്ജിക്കേണ്ട ഒരു കാര്യവും കേരളത്തിലില്ല. ഇല്ലെന്ന് മാത്രമല്ല, നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങൾക്കെതിരെ എല്ലാ വ്യാജങ്ങളും ഉണ്ടായിട്ടും ഞങ്ങൾ ലജ്ജിക്കുകയല്ല ചെയ്തത്, തല ഉയർത്തിപ്പിടിക്കുക ചെയ്തത്.
നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് വിളിച്ചാൽ അത് തണലാവില്ല, വലിയ ഭാരമായിരിക്കും.
അത് അഴിച്ചെടുത്ത് തൂക്കം നോക്കി അളവെടുത്ത് കൃത്യമായി ഉദ്യോഗസ്ഥന്മാരുടെ കാവലിൽ കൊണ്ടുപോയി അത് പൂശി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കം വർദ്ധിച്ചു. അതിനപ്പുറം ഒരു പോറ്റിക്കും ഇത്തവണത്തെ കാര്യത്തിൽ ഇടപെടലില്ല.
ഇതിൽ തന്നെ ഒരു ചോദ്യമുണ്ട് ശ്രീ അനിൽകുമാർ.
അത് മനോഹരമായി അവിടെ ഉണ്ടായതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു.
അതായത് നിലവിലെ ബോർഡ് അത് ചെയ്തു, ശരിയാണ്, കൊടുത്തുവിട്ടില്ല. അപ്പൊ മുമ്പത്തെ ബോർഡ് അഴിഞ്ഞാട്ടത്തിന് അവസരം കൊടുത്തു കൂടിയാണ് അതിന്റെ അർത്ഥം കേട്ടോ.
2025 ഇന്നത്തെ ദേവസ്വം മന്ത്രിയും ഇന്നത്തെ ദേവസ്വം പ്രസിഡന്റും രാജിവെക്കണം എന്ന് പറയുന്നതിൽ എന്ത്? അവിടെ സ്ഥാപിക്കപ്പെട്ട ദേവന് മുന്നിൽ സ്ഥാപിക്കപ്പെട്ട ശില്പങ്ങളിൽ സ്വർണത്തിന്റെ അളവ് വർദ്ധിച്ചതുകൊണ്ട് രാജിവെക്കണം. ആ വാദം എനിക്ക് മനസ്സിലായില്ല.
എന്തൊരു തൊലിക്കെട്ടി!
അത് തനിക്ക് എപ്പോഴാണ് മനസ്സിലായത്?
ഇത്തവണ എന്തായാലും വർദ്ധിച്ചു, വർദ്ധിച്ചുകൊണ്ട് രാജിവെക്കണം. ഇത്തവണ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് രാജിവെക്കണം. അത് ശബരിമലയ്ക്ക് നല്ലത് വരാനല്ലല്ലോ. അപ്പൊ ഇത്തവണത്തെ ബോർഡും ഈ ഗവൺമെന്റും അത് ഫലപ്രദമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശരിയായി പറഞ്ഞതുപോലെ പോറ്റിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് കിട്ടിയത് കൊണ്ടാവാം ഒരു തരത്തിലും തെറ്റ് വരാതെ വീഴ്ച വരാതെ കൈകാര്യം ചെയ്യാൻ ബോർഡ് പ്രത്യേകം ശ്രദ്ധിച്ചു, ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിച്ചു.
അപ്പൊ അതിന്റെ മറുവശം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ ബോർഡും കഴിഞ്ഞ തവണത്തെ സർക്കാരും ഈ ഭക്തരുടെ വിശ്വാസം കാക്കുന്നതിൽ പരാജയപ്പെട്ടതുകൂടിയാണ്.
എന്നെ ഇങ്ങനെ ടൂരുന്നത് മാത്രമാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നമുക്ക് ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
അതാ നല്ലത്.
ഒരു പോറ്റിക്ക്, ഇപ്പൊ ഈ കള്ളം പോറ്റിക്ക് ഒറ്റയ്ക്ക് ഇത് കൊടുത്തുവിടാൻ 2019 പത്മകുമാറിന്റെ ബോർഡ് പറഞ്ഞിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട അയ്യപ്പദാസ് പറഞ്ഞ പോലെ ഞാൻ ഈ നിങ്ങളുടെ മുമ്പിൽ തലകുനിക്കണം, ലജ്ജിക്കണം, മാപ്പ് പറയണം.
വിളിച്ചോണ്ട് പോടേ ഇവനെ. പോടാ പിശാചേ.